കണ്ടടേ, എല്ലാവർക്കും നമസ്കാരം. തൊടിയിൽ നിന്ന് രണ്ട് വാഴക്കുടപ്പൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു വാഴക്കുടപ്പൻ വൻപയർ തോരനാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇതാദ്യം ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് കുറച്ച് ഉപ്പുവെള്ളത്തിലിട്ട് വയ്ക്കേ. രണ്ടും നമുക്കിങ്ങനെ അരിഞ്ഞെടുത്തിട്ട് വരാം. ഇതാ കുടപ്പനെല്ലാം ഞാൻ അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് നമ്മളിത് ഈ കട്ടിയുള്ള സാധനങ്ങൾ അങ്ങോട്ട് മാറ്റിയേക്കണം കേട്ടോ. ഞാനെല്ലാം മാറ്റിയിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് നല്ലപോലെ കഴുകി എടുത്തിട്ട് വരാം. ഇത് എണ്ണ തിരുമ്മി വൃത്തിയാക്കുന്നവരുണ്ട്, അങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ എടുത്ത് വെച്ചാലും മതി കേട്ടോ. ഞാനിപ്പോൾ വെള്ളത്തിലിട്ടാണ്, ഉപ്പ് വെള്ളത്തിലിട്ടാണ് ഇത് കഴുകി ഇതിൻ്റെ കറ കളയുന്നത്. അപ്പോൾ ഇത് ഞാനൊന്ന് നല്ലപോലെ കഴുകി എടുത്തിട്ട് വരാം. ഈ ഉപ്പുവെള്ളത്തിൽ നിന്ന് ഇങ്ങനെ നല്ലപോലെ തിരുമ്മി പിഴിഞ്ഞ് വേറൊരു വെള്ളത്തിലേക്കിട്ട് അതിൽ നിന്ന് കൂടി കഴുകി വാരിയെടുക്കണം. ഇത് നല്ല ഗുണമുള്ള സാധനങ്ങളാണ് ഈ കൊടപ്പനും പിണ്ടിയും ഒക്കെ. അപ്പോൾ ഇതൊക്കെ നമ്മൾ നഷ്ടപ്പെടുത്തി കളയാണ്ട് നന്നായിട്ട് ഇതുപോലെ പാചകം ചെയ്തെടുത്താൽ നല്ലതായിരിക്കും. നമുക്കൊരു അരിപ്പ പാത്രത്തിലേക്ക് ഇതിങ്ങനെ ഒഴിച്ചെടുക്കാം. നമുക്ക് ഇതിൽ നിന്ന് ഒന്നുകൂടി കഴുകിയെടുക്കാം. നന്നായിട്ട് കഴുകിയില്ലെങ്കിൽ കറ ചുവയ്ക്കും. ബാക്കി ചേരുവകൾ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിക്കാം. ഇതാ അല്പം വൻപയർ കുതിരാൻ ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരു അരമണിക്കൂറേ ആയിട്ടുള്ളൂ കേട്ടോ. അരമണിക്കൂർ ഇങ്ങനെ കുതിർത്തിയെടുക്കുക. പിന്നെ കുറച്ച് തേങ്ങ വേണം. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുറച്ച് ചുവന്നുള്ളി, കുറച്ച് വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ താളിക്കാൻ വെളിച്ചെണ്ണ. ഇത്രയും സാധനങ്ങൾ മതി. ഇത് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം നമുക്കൊരു കുക്കർ എടുത്ത് ആദ്യം പയറും കൊടപ്പനും തേങ്ങയും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് വേവിക്കാൻ വയ്ക്കാം. അപ്പോൾ പയർ നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. പയർ കല്ലിലാണ്ട് ക്ലീൻ ചെയ്തെടുക്കണേ. നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിന്റെ കൂടെ തേങ്ങ അതിന് മുൻപ് കുടപ്പനിട്ടോ കേട്ടോ. കുടപ്പനിട്ടിട്ട് അതിൻ്റെ മുകളിൽ തേങ്ങ ഇട്ടാൽ മതി. ഞാൻ ആദ്യം എടുത്ത് തേങ്ങ ഇട്ട് പോയി, കുഴപ്പമില്ല.
ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ടാൽ മതി, നോക്കിയിട്ട് പിന്നെ ഇടാം. മഞ്ഞൾപ്പൊടി ആവശ്യത്തിനുള്ള പൊടികളൊക്കെ നമുക്കിപ്പോൾ ചേർക്കാം. എരിവിനാവശ്യമായ മുളക് പൊടി ഞാനിപ്പോൾ ഒരു 2 ടീസ്പൂൺ, ഇത് കാശ്മീരി മുളകാണ്, അതുകൊണ്ടാണ് 2 ടീസ്പൂൺ ഇട്ടത്. എരിവുള്ളതാണെങ്കിൽ ഒരു 1.5 ടീസ്പൂൺ ഇട്ടാൽ മതി. ഒരു കുറച്ച് കറിവേപ്പില പൊടി. കറിവേപ്പില അധികമുള്ളവർ കുറച്ച് കൂടുതലൊക്കെ ഇട്ടോ കേട്ടോ, ഞങ്ങൾക്കിവിടെ വേപ്പില കിട്ടാനില്ല. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. പയറ് വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഈ ഉള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. പയറിൻ്റെ ഒരു വിസിൽ വന്നിട്ടുണ്ട്. നമുക്കത് ഒരു 3 മിനിറ്റ് കുറച്ച് വയ്ക്കണേ. ഇത് ചതച്ചെടുത്താലും മതി, ചതച്ചെടുത്താലും ടേസ്റ്റാണ്. എന്താ ഇതിൻ്റെ ആവിയെല്ലാം പോയിട്ടുണ്ട്. ആദ്യം ചെയ്യേണ്ടത് നമുക്ക് ഈ പയറ് വെന്തിട്ടുണ്ടോയെന്നാണ് നോക്കേണ്ടത്. പയറ് വെന്തിട്ടില്ലെങ്കിൽ നമ്മൾ ഒന്നുകൂടി വേവിക്കണം കേട്ടോ. നല്ലോണം വെന്തിട്ടുണ്ട്. നമുക്കിനി ഇത് താളിക്കാൻ തുടങ്ങാം. കുറച്ച് വെള്ളം ഇതിനകത്തുണ്ട്, അത് കുഴപ്പമില്ല. നമ്മൾ താളിക്കുമ്പോൾ അത് നമുക്ക് പറ്റിച്ചെടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് വറമുളക് ഇട്ട് കൊടുക്കാം. മൂന്നാറിന് ഇട്ടിട്ടുണ്ട്, കിടക്കട്ടെ. കടുക് ഇഷ്ടമുള്ളവർ ഇട്ടോ കേട്ടോ, കടുക് ഇല്ലെങ്കിലും കുഴപ്പമില്ല. മുളകൊക്കെ മൂത്തിട്ടുണ്ട്. നമുക്ക് ഈ വെളുത്തുള്ളി, ചുവന്നുള്ളി, കറിവേപ്പില ഇത്രയും സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. ഈ ഉള്ളി മൂക്കുന്ന സമയം കൊണ്ട് നിങ്ങളെ ഞാൻ പ്രകൃതി രമണീയമായ ഒരു കാഴ്ച കാണിച്ചു തരാം. ഇത് കണ്ടോ, രാവിലെ ചെമ്പരത്തിപ്പൂവിൽ നിന്നും തേൻ കുടിക്കാനെത്തിയ കുഞ്ഞിക്കിളി. കാണാൻ പോലും മേല. ദാ കണ്ടോ, ഇങ്ങനെ ഒരു പൂവിൽ നിന്ന് മറ്റൊരു പൂവിലേക്ക് ഇങ്ങനെ പറന്ന് പറന്ന് നടക്കുവാണത് തേൻ കുടിച്ചുകൊണ്ട്. രസമല്ലേ? ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കാഴ്ചകളാണ്. മറ്റൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. അത് കണ്ടോ, മുഖമൊക്കെ കഴുകി തുടച്ച് വൃത്തിയാക്കി ഇരിക്കുന്നത് കണ്ടോ? എന്താ അല്ലേ പ്രകൃതിയുടെ വികൃതികൾ. ഇതാ പ്രകൃതി കാഴ്ചകളൊക്കെ കണ്ടിട്ട് വന്നപ്പോഴേക്കും നമ്മുടെ ഉള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കുടപ്പനും പയറും ഇട്ട് കൊടുക്കാം.
ഇങ്ങനെയാണ് ഞാൻ ഈ തോരൻ ചെയ്യുന്നത്. ഇത് നല്ലപോലെ തോർത്തിയെടുക്കണം കേട്ടോ. തീ കൂട്ടി വെച്ച് പെട്ടെന്ന് അങ്ങോട്ട് തോർത്തിയെടുക്കണം. പെട്ടെന്ന് പണി കഴിഞ്ഞില്ലേ? ഇത് നല്ലപോലെ നമുക്ക് തീ കൂട്ടി വെച്ചൊന്ന് വെള്ളം തോർത്തിയെടുക്കാം. ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കാം. മതി. എരിവൊക്കെ കറക്റ്റാണ് കേട്ടോ. നല്ല തോർന്ന് കഴിയുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. കറി റെഡി ആയിട്ടുണ്ട്. അത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. ഇത് തീ ഓഫ് ചെയ്യും. ഇരുന്ന് കഴിയുമ്പോൾ അല്പം കൂടി വലിയും. ഇതുണ്ടോ, നമ്മുടെ വാഴക്കുടപ്പൻ വൻപയർ തോരൻ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഈ കറി നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും thank you.